അതെ, ഈ ആഴ്ചത്തെ നറുക്കേ എനിക്ക് വീണ ദുഃഖത്തിലാട്ടാ ഈ യാത്ര. ഈ യാത്ര വേറെ എങ്ങോട്ടുമല്ല, ഡോക്ടറെ അടുത്തേക്കാണ്. ഈ നറുക്ക് വീട്ടിലെ ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വീഴാറുണ്ട്. അങ്ങനെ മരുന്ന് വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വണ്ടിയിൽ പോയോണ്ട് നിൽക്കുമ്പോഴാണ് ബിനിയേട്ടൻ്റെ ഒരു ചോദ്യം, ദിവ്യ എന്തെങ്കിലും വേണോന്ന്. ഈ ചോദ്യം കാത്തിട്ട് ഞാൻ കുറേ നേരമായി ഇരിക്കണ്. എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ. അങ്ങനെ എൻ്റെ മൗനം സമ്മതമായിട്ട് കണക്കായിട്ട് ആൾ KRൻ്റെ ഫ്രണ്ടിലേക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ടാണ്. അതിൻ്റെ ഇടയിലാണ് നെസ്റ്റോ. പക്ഷെ ആളത് കണ്ടില്ല, അങ്ങോട്ടുള്ള വഴി മറന്നു എന്ന്. പോട്ടെ കുഴപ്പമില്ല, KR എങ്കിൽ KR. അങ്ങനെ KRൽ നോക്കുമ്പോഴോ ഫുൾ തിരക്ക്, ഒരു സീറ്റ് പോലും ഒഴിവുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയ പാട് ചൂട് വറക്കണ ഒരു പപ്സും ഒരു ജ്യൂസും കുടിച്ചിട്ട് അവിടെ നിന്ന് ചാടി. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ അറിയാതെ അങ്ങോട്ട് പറഞ്ഞു പോയി, ഏട്ടാ കക്കരിക്ക വാങ്ങായിരുന്നു എന്ന്. അത് ചോദിച്ചതിൻ്റെ ഒരു പണിഷ്മെൻ്റ് എന്നോണം ആൾ കടയിൽ കയറിയിട്ട് 1 കിലോ കൈപ്പയ്ക്ക ഏട്ടാ വാങ്ങി തന്നത്. കൈപ്പയ്ക്ക പ്രേമികൾ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായാലേ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടാതെ അതിൻ്റെ ഒപ്പം തന്നെ കമൻറ്റും ലൈക്കും ഒക്കെ തന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ.